Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Anjarakandy ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച പലേരിമൊട്ട അങ്കണവാടി കെട്ടിടോദ്ഘാടനം നടന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ M L A A D S ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പുതിയ കെട്ടിടത്തിൽ വരാന്ത, വിശാലമായ ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, ശൗചാലയം എന്നിവയുണ്ട്.
കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിൽ ആയിരം ദിവസം, അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് ഉള്ള സമയം മുതൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെ ആയിരം ദിവസം പരിപാടി അങ്കണവാടികളിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളാണ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നത്. കുഞ്ഞിന്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വളർച്ച ഇവിടെ സാധ്യമാകണമെന്നുള്ളതാണ്. കുഞ്ഞ് ലോകത്തെ കാണുന്നത്, സമൂഹത്തെ കാണുന്നത് ഒക്കെ തന്നെ കണ്ട് വീട്ടിൽ നിന്ന് മാറി ആദ്യം എത്തുന്ന ഇടം അങ്കണവാടിയാണ്. അതുകൊണ്ടാണ് സ്മാർട്ട് അങ്കണവാടികൾ ഉണ്ടാകണമെന്നുള്ളത് സർക്കാർ കണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് അങ്കണവാടികൾ സംസ്ഥാനത്ത് രൂപീകരിക്കുകയാണ്. ഈ സർക്കാർ മുട്ടയും പാലും കുഞ്ഞുങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തി. വീട്ടിൽ തന്നെ അമ്മമാർക്കറിയാം, നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു ഗ്ലാസ് പാൽ കുടിപ്പിക്കുകയോ ഒരു മുട്ട കഴിപ്പിക്കുകയോ ഒക്കെ ചെയ്യാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ അങ്കണവാടിയിലെ അമ്മമാർ, നമ്മുടെ അങ്കണവാടിയിലെ ടീച്ചേഴ്സ്, നമ്മുടെ അംഗൻവാടി പ്രവർത്തകർ, അവർ കുഞ്ഞുങ്ങൾക്ക്, അവർ പ- പല കുഞ്ഞുങ്ങളാകുമ്പോൾ കൂട്ടുകാർക്കൊപ്പം ഒക്കെ ഒപ്പം ചേർന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ കഴിക്കും. അത് അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആഹാരമല്ല, പോഷകാഹാരം അവകാശമാണെന്നുള്ളതാണ് ഈ സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ നയം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു മെനു ആവിഷ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പക്ഷെ ഒറ്റയടിക്കല്ല, നമുക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് നടപ്പിലാക്കാൻ കഴിയുന്നത്.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി Block Panchayat Assistant Executive Engineer K Girish report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം രമേശൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി സജേഷ്, ഇ കെ സരിത, ഗ്രാമപഞ്ചായത്ത് secretary P S Avya, I C D S ജില്ലാതല cell programme officer C A Bindu, Thalassery additional C D P O K Anitha, I C D S supervisor A Shinja, K Baburaj, K C Abdul Rahman, Mambrath Rajan, Abdul Khader master, P P Rajan, K C Jayaprakash, P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.